രാസവളങ്ങളുടെ ഉപയോഗം മണ്ണിന്റെ ആരോഗ്യം ഗണ്യമായി കുറയ്ക്കുന്നു. ഇതിന്റെ പ്രധാന കാരണം മണ്ണിലെ ജൈവ കാർബണിന്റെ കുറയുന്ന അളവും റൈസോസ്ഫിയറിലെ സൂക്ഷ്മജീവികളുടെ പ്രവർത്തനത്തിന്റെ കുറവും മൂലമാണ്. തൽഫലമായി കുറഞ്ഞ വളപ്രയോഗം വിളകളുടെ ഗുണമേന്മയെയും അളവിനെയും ബാധിക്കുന്നു. ഒരു വശത്ത് ഉൽപ്പാദനത്തിൽ കുറവും മറുവശത്ത് വർദ്ധിക്കുന്ന ജനസംഖ്യയുടെ ഭക്ഷ്യ ആവശ്യകതകൾ വർദ്ധിക്കുകയും ചെയ്യുന്നു. കൃഷിയിൽ വർദ്ധിച്ചു വരുന്ന ഇത്തരം പ്രശ്നങ്ങൾ പരിഹരിക്കാൻ ശാസ്ത്രജ്ഞർ സംയോജിത പോഷക മാനേജ്മെന്റ് ശുപാർശ ചെയ്യുന്നു. നമ്മുടെ കർഷക സമൂഹത്തിന്റെ അഭിവൃദ്ധി കണക്കിലെടുത്ത് Rallis India Limited, ഒരു Tata എന്റർപ്രൈസ്, രണ്ട് മുൻനിര ഉൽപ്പന്നങ്ങളായ ജിയോ ഗ്രീൻ, റാലി ഗോൾഡ് എന്നിവ ഉപയോഗിച്ച് മണ്ണിന്റെ ആരോഗ്യ പരിപാലനത്തിന് സമ്പൂർണ്ണ പരിഹാരം വാഗ്ദാനം ചെയ്യുന്നു. ജിയോ ഗ്രീൻ അതുല്യമായ പേറ്റന്റഡ് സാങ്കേതിക വിദ്യയും മണ്ണിന് ഗുണകരമായ സൂക്ഷ്മജീവികൾ അടങ്ങിയതുമായ ഉൽപ്പന്നങ്ങളാൽ നിർമ്മിതമാണ്. ഇത് ജൈവ കാർബണിന്റെ അളവും റൈസോസ്ഫിയറിലെ സൂക്ഷ്മജീവികളുടെ പ്രവർത്തനവും വർദ്ധിപ്പിക്കുന്നു. ജിയോ ഗ്രീൻ ഉപഭോഗം മണ്ണിന്റെ pH നിയന്ത്രിക്കാനും സഹായിക്കുന്നു. മണ്ണിന്റെ ജലാംശം വർദ്ധിപ്പിച്ച് പോഷകങ്ങൾ നിലനിർത്തി മണ്ണിന്റെ ഘടന മെച്ചപ്പെടുത്തുന്നു. ജിയോ ഗ്രീൻ അനുയോജ്യമായ കാർബൺ നൈട്രജൻ അനുപാതമായ 10:1 എന്ന അനുപാതത്തോടെ നിലവിലുള്ള വിളകൾക്ക് ബാധകമായ ഉൽപ്പന്നങ്ങളുടെ ലഭ്യത ഉറപ്പാക്കുന്നു. റാലി ഗോൾഡ് ആരോഗ്യകരമായ വിളകൾക്കും മികച്ച വിളവിനുമായി മൈക്കോറൈസയുടെയും ജൈവ ഉത്തേജകങ്ങളുടെയും തനതായ ഘടനയുള്ള ഒരു ഉൽപ്പന്നമാണ്. ഉൽപ്പന്നത്തിൽ അടങ്ങിയിട്ടുള്ള സൂക്ഷ്മജീവികൾ വെള്ളവും പോഷകങ്ങളും, പ്രത്യേകിച്ച് ഫോസ്ഫറസും മണ്ണിൽ നിന്നുള്ള മറ്റ് പോഷകങ്ങളും നന്നായി ആഗിരണം ചെയ്യാൻ സഹായിക്കുന്നു. നിലവിലുള്ള ബയോസ്റ്റിമുലന്റുകൾ മുളവരാൻ, വിളകളുടെ കിളിർക്കൽ, പൂവിടൽ തുടങ്ങിയ നിർണായക ഘട്ടങ്ങളിൽ സഹായിക്കുന്നു. ആത്യന്തികമായി വിളവിന്റെ ഗുണനിലവാരവും അളവും മെച്ചപ്പെടുത്തുന്നു. റാലി ഗോൾഡിന്റെ ഉപയോഗം അജൈവ സമ്മർദ്ദം മറികടക്കാൻ വിളയെ സഹായിക്കുന്നു. ഒരേക്കറിൽ 500 കിലോഗ്രാം ജിയോ ഗ്രീൻ, 4 കിലോഗ്രാം റാലി ഗോൾഡ് എന്നിവ ഒരുമിച്ച് പ്രയോഗിക്കുന്നത് പരസ്പരം കാര്യക്ഷമത വർദ്ധിപ്പിക്കും. ജിയോ ഗ്രീനും റാലി ഗോൾഡും എങ്ങനെ ഒരു മികച്ച പരിഹാരം നൽകുന്നു? മണ്ണിന്റെ ആരോഗ്യവും സൂക്ഷ്മാണുക്കളുടെ പ്രവർത്തനവും വർദ്ധിപ്പിക്കുന്നു. വളപ്രയോഗത്തിന്റെ കാര്യക്ഷമതയും ജലസംഭരണ ശേഷിയും മെച്ചപ്പെടുത്തുന്നു. വിളകളുടെ ആരോഗ്യം മെച്ചപ്പെടുത്തുകയും അജൈവ സമ്മർദ്ദത്തിൽ നിന്ന് വീണ്ടെടുക്കാൻ സഹായിക്കുകയും ചെയ്യുന്നു. ആത്യന്തികമായി ഉൽപ്പന്നങ്ങളുടെ ഗുണനിലവാരവും അളവും മെച്ചപ്പെടുത്തുന്നു. കർഷക സഹോദരന്മാരെ, സമൃദ്ധവും സുസ്ഥിരവുമായ കൃഷിക്ക് മണ്ണും സംയോജിത പോഷക പരിപാലനവും വളരെ പ്രധാനമാണ്. പേറ്റന്റ് ഉള്ളതും ശാസ്ത്രീയമായി സമ്പുഷ്ടമായതുമായ ജൈവവളമായ ജിയോ ഗ്രീനും അതുല്യമായ ജൈവവളമായ റാലി ഗോൾഡും ഉപയോഗിക്കാൻ നിങ്ങളോട് ശുപാർശ ചെയ്യുന്നു. അങ്ങനെ മണ്ണിന്റെ ആരോഗ്യവും വിളവും വർദ്ധിപ്പിക്കൂ.